ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 March മാസഫലം തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് March മാസം എങ്ങനെയാകും. അപ്പോൾ ആദ്യം നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും March മാസത്തിലെ ഗ്രഹസ്ഥിതി നോക്കാം. ജന്മരാശ്യാധിപൻ ശുക്രനാണ്. ആ ശുക്രൻ 6-ല് ഉച്ചസ്ഥിതനാണ്. എങ്കിലും March 2 മുതൽ ആ ശുക്രൻ 6-ൽ വക്രസ്ഥിതനുമാണ്. അതുപോലെ സൂര്യൻ March 14-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. ചൊവ്വയാണെങ്കിൽ 9-ല് സഞ്ചരിക്കുന്ന സമയമാണ്. ബുധനാണെങ്കിൽ 6-ല് March 15 മുതൽ ആ budhan വക്ര സ്ഥിതിയിൽ വരുന്നു. ഗുരു അഷ്ടമത്തിൽ സ്ഥിതി ചെയ്യുന്നു. shani March 29-ന് 5-ൽ നിന്നും 6-ലേക്ക് രാശി മാറുന്നു. രാഹു 6-ല്, കേതു 12-ല് സ്ഥിതി തുടരുന്നു. March മാസത്തിൽ പ്രധാനപ്പെട്ട 2 സംഭവങ്ങൾ ചന്ദ്രഗ്രഹണവും സൂര്യഗ്രഹണവും നടക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ആദ്യം നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാലഗ്നക്കാരുടെയും ആരോഗ്യസ്ഥിതി എങ്ങനെ നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മരാശിയാധിപൻ ശുക്രൻ 6-ലാണ്, പക്ഷെ വക്രത്തിലാണ് സഞ്ചരിക്കുന്നത്. ആറാം ഭാവാധിപൻ അഷ്ടമത്തിൽ നിൽക്കുന്നു, അഷ്ടമ ഭാവാധിപൻ 6-ൽ നിൽക്കുന്നു. അതായത് ഗുരുവും ശുക്രനും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നു. അതുപോലെ 12-ാം ഭാവാധിപനായിട്ടുള്ള ബുധനും 6-ൽ നിൽക്കുന്നു. അതും വിപരീത രാജയോഗമാണ്. അപ്പോ 14 മുതൽ സൂര്യനും 6-ലേക്ക് വരുന്നുണ്ട്. രാഹു 6-ലുണ്ട്. അപ്പൊ പൊതുവെ ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസമുണ്ടാകുന്ന മാസമായിരിക്കും. ഇപ്പൊ മാരകമായിട്ടെന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉള്ളവര്, രോഗങ്ങളാൽ ബുദ്ധിമുട്ടുന്നവര്, അവർക്കൊക്കെ ഒരു പീരിയോഡിക് ചെക്കപ്പൊക്കെ നടത്തി പോകുന്നത് അവർക്ക് ഗുണമുണ്ടാകും. പൊതുവെ ആരോഗ്യസ്ഥിതി ഇമ്പ്രൂവ് ചെയ്യുന്ന മാസമായിട്ട് March മാസത്തെ കാണാം. ഇപ്പൊ പ്രത്യേകിച്ച് ഇപ്പോൾ ഈ വ്യായാമമൊക്കെ ശീലിച്ച് യോഗയൊക്കെ ശീലിക്കുന്നവർക്ക് ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറിക്കിട്ടും. അതേസമയം ആഹാരത്തിൽ അല്പം കെയർ വേണം. കുജന്റെ ദൃഷ്ടി 12-ലും 4-ലുമൊക്കെ ഉള്ള സമയമായതുകൊണ്ട് ദൂരയാത്രകളിൽ, അതുപോലെ ഈ വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ അതിലൊക്കെ ഒരു കെയർ കൊടുത്തു പോകണം. ഇനി തൊഴിൽ സ്ഥിതി നോക്കുമ്പോൾ തൊഴിൽ പ്രശ്നങ്ങൾ കുറയുന്ന മാസമാണ്. പ്രത്യേകിച്ച് ഈ ഡെയിലി വേജ് ഏണേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ അനുകൂല സമയമാണ്. നിരവധി അവസരങ്ങളുണ്ടാകും.
അതുപോലെ തൊഴിലിലെ കോൺസെൻട്രേഷനൊക്കെ കൂടുന്ന സമയമാണ്. തൊഴിലൊക്കെ ബിസി ആയിരിക്കും. ഏറ്റെടുക്കുന്ന വർക്കിലൊക്കെ ഒരു ശ്രദ്ധ കൂടും. ആ വർക്കൊക്കെ ചെയ്തു തീർക്കുന്നതിനും അതിൽ വിജയമൊക്കെ കൈവരിക്കുന്നതിനൊക്കെ സാധ്യതയുണ്ട്. ഇപ്പോൾ ആറാം ഭാവാധിപനായിട്ടുള്ള ഗുരു എട്ടിലും എട്ടാം ഭാവാധിപനായിട്ടുള്ള ശുക്രൻ ആറിലും പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്നത് ചിലർക്ക് ചില മേഖലകളിൽ അപ്രതീക്ഷിതമായിട്ടുള്ള തൊഴിൽ നേട്ടത്തിന് സാധ്യത കാണിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഈ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ അഭ്യസിക്കുന്നവർ, റിസർച്ച് റിലേറ്റഡ് ആയിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ അന്വേഷണ ഏജൻസികളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ വളരെ ഗുണാനുഭവം ഉണ്ടാകും. അതുപോലെ തൊഴിലിടത്ത് ഏത് വെല്ലുവിളികളെയും ഓവർകം ചെയ്യുന്നതിനുള്ള ഒരു കഴിവ് ഈ സമയത്തുണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളിൽ ഒക്കെ അനുകൂലമായിട്ടുള്ളൊരു വിധി ഉണ്ടാകും. ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ടെസ്റ്റിലും ഇൻ്റർവ്യൂകളിലൊക്കെ അവർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. തൊഴിലുമായിട്ട് ബന്ധപ്പെട്ട് യാത്രകൾ വേണ്ടിവരും. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. budhan 15 മുതൽ വക്രത്തിലായതുകൊണ്ട് അവസാന പകുതി ഈ പ്രത്യേകിച്ച് ഈ തൊഴിലിടത്തൊക്കെ കമ്മ്യൂണിക്കേഷനിലൊക്കെ ഒരു ശ്രദ്ധിക്കണം. വിദേശത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ഗുണാനുഭവം, അവർക്ക് നിരവധി അവസരങ്ങളൊക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. ഇനി ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ വക്രസ്ഥിതിയൊക്കെ മാറി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അത് ബിസിനസ്സിലൊക്കെ ഭാഗ്യാനുഭവം ഉണ്ടാക്കും. ബിസിനസ്സിലെ മെല്ലപ്പോക്ക്, മാന്ദ്യം ഇവയൊക്കെ മാറും. ഇപ്പോൾ അതുപോലെ തന്നെ ശനിയുടെ ദൃഷ്ടിയൊക്കെ ഏഴിലുണ്ട്. അതൊക്കെ നീചദൃഷ്ടിയാണ്. ശനിയെ സംബന്ധിച്ചിടത്തോളം തുലാക്കൂറുകാർക്കൊരു യോഗകാരകനായിട്ടുള്ളൊരു ഗ്രഹമാണ്. അപ്പോൾ ആ ശനിയുടെ ദൃഷ്ടി വലിയ ദോഷം ചെയ്യില്ല. ബിസിനസ് ആക്ടിവിറ്റീസൊക്കെ ഊർജ്ജസ്വലമാകും. ഇപ്പം മത്സര വിപണിയിലൊക്കെ ഈ കോമ്പറ്റീറ്റീവ് തലത്തിലൊക്കെ വിജയം പ്രതീക്ഷിക്കാം. വിദേശ വിപണനമൊക്കെ കാര്യക്ഷമമാക്കും. പുത്തൻ വിപണികളൊക്കെ കണ്ടെത്തുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സാഹചര്യമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപൻ ശനിയാണ്, അഞ്ചിൽ തന്നെ ഉണ്ട്. 29-ന് ആ ശനി ആറിലേക്ക് രാശി മാറുന്നു. ഇപ്പോൾ അതൊക്കെ ബുദ്ധിശക്തിയൊക്കെ കൂടുന്നതിനും പഠനത്തിലൊക്കെ ആ ബുദ്ധിശക്തിയൊക്കെ പഠനത്തിൽ റിഫ്ലക്റ്റ് ചെയ്യുന്നതിനുമൊക്കെ സഹായകമാണ്. ഇപ്പോൾ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള budhan ആറില് നീചരാശിയിലാണ്. 15 മുതൽ ആ budhan വക്രസ്ഥിതിയിലാകുന്നു.
രവി 6-ലേക്ക് വരുന്നു, രാഹു 6-ലുണ്ട്, shani 29-ന് 6-ലേക്ക് വരുന്നു. ഇപ്പം വിദ്യാർത്ഥികൾക്ക് ഈ കോമ്പറ്റിറ്റീവ് തലത്തിലൊക്കെ മികവ് പുലർത്താനാകും. മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്നവർക്കൊക്കെ അനുകൂല സമയമാണ്. അതുപോലെ പഠന സംബന്ധമായിട്ട് എന്തെങ്കിലും കേസുകളൊക്കെ നടക്കുന്നുണ്ടെങ്കിൽ അതിലൊക്കെ അനുകൂലമായിട്ടുള്ള ഒരു വിധി ഉണ്ടാകും. അതേസമയം നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആ പ്രവർത്തനങ്ങൾ അവരുടെ പഠനത്തെ ബാധിക്കുന്നുണ്ടോ എന്ന് വിലയിരുത്തണം. അതുപോലെ പഠനത്തിൽ അങ്ങനെ ഉള്ളവർ പഠനത്തിലൊക്കെ അല്പ ശ്രദ്ധ കൊടുക്കണം. കഴിവതും ഗ്രൂപ്പായിട്ടൊക്കെ പഠനമൊക്കെ നടത്തിയൊക്കെ പോകുന്നവർക്ക് അത്തരം പ്രശ്നങ്ങളിൽ നിന്നൊക്കെ അവർക്ക് മോചനമുണ്ടാകും. അതുപോലെ തന്നെ വിദേശത്ത് പഠനം ആഗ്രഹിക്കുന്നവർക്ക് അവസരങ്ങളുണ്ടാകും. അതിനുവേണ്ടി ഇപ്പോൾ വായ്പകളൊക്കെ ആശ്രയിക്കുന്നവർക്ക് വായ്പകളൊക്കെ കിട്ടുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപൻ ചൊവ്വയാണ്. ആ ചൊവ്വ ഭാഗ്യസ്ഥാനത്തുണ്ട്. പ്രത്യേകിച്ച് വക്രസ്ഥിതിയൊക്കെ മാറി നേർ സഞ്ചാരത്തിലാണ് ആ ചൊവ്വാഗ്രഹം. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ആദ്യ പകുതി 5-ലാണ്. 5-ൽ നിന്നുകൊണ്ട് 11-ലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. 11-ാം ഭാവാധിപൻ 11-ലേക്ക് തന്നെ ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ ധനാഗമത്വമൊക്കെ കൂടുന്നതിന് സഹായകമായിട്ടുള്ള ഒരു ഗ്രഹസ്ഥിതിയാണ്. അഷ്ടമത്തിൽ നിൽക്കുന്ന ഗുരു 2-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പൊ നമ്മൾ പ്രതീക്ഷിക്കാത്ത സമയത്ത് പ്രതീക്ഷിക്കാത്ത സോഴ്സിൽ നിന്നൊക്കെ ധനാഗമം വരാൻ സാധ്യതയുണ്ട്. അപ്രതീക്ഷിത ധനനേട്ടം അത് ക്രമേണ സമ്പാദ്യമൊക്കെ വർദ്ധിപ്പിക്കാനൊക്കെ സഹായകമാകും. അതേസമയം പലതരത്തിലുള്ള ചെലവുകൾ ഈ സമയത്ത് വന്നുപെടാനും ചാൻസ് ഉണ്ട്. മാത്രമല്ല നമ്മൾ ഈ മണി ട്രാൻസാക്ഷനിൽ പ്രത്യേകിച്ച് ഗുരു അഷ്ടമത്തിൽ നിൽക്കുന്ന സമയമാണ്, ധനകാരകനും കൂടിയാണ് ഗുരു. അപ്പം മണി ട്രാൻസാക്ഷനിൽ ഒരു കരുതൽ വേണം. ഈ ട്രാൻസാക്ഷൻ മുഖാന്തരം പണം നഷ്ടപ്പെടുന്നതിൽ നിന്നൊക്കെ ഒരു കെയർ ഉണ്ടാകണം. പ്രത്യേകിച്ച് 8-ലൊക്കെ ആ ഗുരു നിൽക്കുമ്പോൾ ട്രാൻസാക്ഷനിലൊക്കെ ചിലപ്പോൾ ഒരു നഷ്ടസാധ്യതയൊക്കെ അവിടെ ഉണ്ടായെന്ന് വരാം. അവിടെ ശ്രദ്ധിക്കുക. ഇനി വിവാഹം, ദാമ്പത്യബന്ധം, കുടുംബജീവിതം ചിന്തിക്കുമ്പോൾ വിവാഹ ആലോചനകളിൽ വന്ന തടസ്സങ്ങളൊക്കെ മാറും. ഏഴാം ഭാവാധിപൻ 9-ലാണ്. ഇപ്പം നേരത്തേക്ക് ഏഴാം ഭാവാധിപൻ വക്രത്തിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന സമയമാണ്, ഇപ്പം അതൊക്കെ മാറി. അപ്പോൾ പൊതുവെ March മാസം ആലോചനകൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ശുക്രൻ 6-ല് വക്രസ്ഥിതിയിലാണ്. ശുക്രൻ രാഹുവുമായിട്ടൊക്കെ യോഗമുണ്ട്. അപ്പം ഇവയൊക്കെ വരുമ്പോൾ പ്രത്യേകിച്ച് ജന്മരാശ്യാധിപനുമാണ് ആ ശുക്രൻ.
ഇപ്പം ശുക്രന് രാഹുവായിട്ടൊക്കെ ഒരു യോഗം വരുമ്പോൾ നമ്മൾ ഈ പ്രത്യേകിച്ച് ജീവിത പങ്കാളിയെ നമ്മൾ ചൂസ് ചെയ്യുന്നതിനൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കുന്നത് നല്ലതാണ്. ഇനി കമിതാക്കൾക്കിടയിൽ തെറ്റിദ്ധാരണകൾ, അഭിപ്രായ വ്യത്യാസം, ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസൊക്കെ ഉണ്ടാകാതെ നോക്കണം. പ്രത്യേകിച്ച് അഞ്ചാം ഭാവരാശിയിൽ ആ ശനിയുടെ കൂടെ സൂര്യനും കൂടെയൊക്കെ നിൽക്കുകയാണ്. 14 വരെ, 13 വരെ ആ സൂര്യൻ അവിടെ ഉണ്ട്. 14-ന് സൂര്യൻ 6-ലേക്ക് രാശി മാറുന്നു. അപ്പം ആദ്യത്തെ രണ്ട് പകുതിയൊക്കെ, ആദ്യത്തെ 2 വാരമൊക്കെ നമ്മൾ ഈ കമിതാക്കൾ വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ ചിലർക്ക് ഈ പ്രണയബന്ധമൊക്കെ വിവാഹത്തിലേക്കൊക്കെ എത്തുന്നതിന് സാധ്യതയുണ്ട്. കാരണം 5-ൽ നിൽക്കുന്ന ആ അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 7-ലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. അപ്പം അത് ചില നീചഭംഗം, ഇപ്പോൾ ഈ നീചദൃഷ്ടിയൊക്കെയാണ് എങ്കിൽ തന്നെയും ചിലർക്ക് ആ പ്രണയബന്ധം വിവാഹത്തിൽ എത്തിപ്പെടുന്നതിനും സാധ്യത കാണുന്നുണ്ട്. ഇനി ദാമ്പത്യ ബന്ധത്തിലോട്ട് വരുമ്പോൾ പൊതുവെ ഒരു പരസ്പര വിശ്വാസം, ഉത്തരവാദിത്വം ദമ്പതികളുടെ ഭാഗത്തുണ്ടാകണം. ശുക്രനും രാഹുവൊക്കെ യോഗമുണ്ട്, അത് 6-ലാണ്. അപ്പോൾ എതിർ ലിംഗക്കാരുമായിട്ടുള്ള സൗഹൃദത്തിൽ കയറി വേണം. അവരുടെ കെണിയിൽ വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണം. അത് ചിലപ്പോൾ മാരിറ്റൽ റിലേഷൻഷിപ്പിലൊക്കെ ചില പ്രയാസങ്ങളൊക്കെ ഉണ്ടാക്കാം, അവിടെയൊക്കെ ശ്രദ്ധിക്കണം. ഇനി കുടുംബജീവിതത്തിലോട്ട് വരുമ്പോൾ 2, 4-ലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. 2-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്, 4-ൽ ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. ജന്മരാശ്യാധിപൻ ശുക്രൻ 6-ലാണെങ്കിലും വക്രത്തിലാണ്. അതിനാൽ കുടുംബജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും പ്രയാസങ്ങളോ പ്രശ്നങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിച്ചു പോകുന്നതിന് അനുകൂലമായിട്ടുള്ള ഗ്രഹസ്ഥിതിയാണ്. അതേസമയം കുജൻ്റെ ദൃഷ്ടിയൊക്കെ 4-ലുണ്ട്. അപ്പോൾ അത് ഈ വീട് വാഹനം വാങ്ങാനോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്കോ അല്ലെങ്കിൽ വീട് വയ്ക്കുന്നവർക്കോ ഒക്കെ അവർക്കിടയിൽ ഇപ്പോൾ അതിനെ ചൊല്ലി, വീട് വയ്ക്കുന്നതിനെ ചൊല്ലിയോ വീട് വാങ്ങുന്നതിനെ ചൊല്ലിയൊക്കെ എന്തെങ്കിലുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ചിലപ്പോൾ ഉണ്ടാകാം. അവിടെ ഒരു ശ്രദ്ധ വേണം, കമ്മ്യൂണിക്കേഷനിലൊക്കെ ശ്രദ്ധിക്കണം, ഒരു സംയമനമൊക്കെ ഉണ്ടാകുന്നത് നല്ലതാണ്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ കുടുംബജീവിതം പൊതുവെ സന്തോഷകരമായി മുന്നോട്ട് പോകും എന്ന് തന്നെ പറയാം. March 1, 2, 5, 6, 7, 15, 16, 29, 30 ഈ ദിവസങ്ങൾ, ഈ തീയതികൾ അനുകൂല ദിവസങ്ങളല്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ മംഗളകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ എന്തെങ്കിലും സംരംഭങ്ങൾ ആരംഭിക്കാൻ ആഗ്രഹിക്കുന്നവർ അത്തരം സംരംഭങ്ങൾ ഈ ദിവസങ്ങളിൽ തുടങ്ങാതിരിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ജീവിതത്തിൽ എന്തെങ്കിലും പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുന്നെങ്കിൽ അവയൊക്കെ ഈ ദിവസങ്ങളിലാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാനിവിടെ പറഞ്ഞതെല്ലാം തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. തുലാക്കൂറിൽപ്പെടുന്ന ചിലർക്ക് മാത്രമേ തുലാ ലഗ്നം വരികയുള്ളൂ. ബാക്കി മറ്റുള്ളവർക്കൊക്കെ വ്യത്യസ്ത ലഗ്നരാശികൾ വരാം. ഇപ്പോൾ തുലാക്കൂറിൽപ്പെടുന്ന തുലാലഗ്നക്കാരല്ലാത്ത മറ്റു ലഗ്നരാശിക്കാർ അവരുടെ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം കമ്പൈൻ ചെയ്ത് കേൾക്കുക. അത് March മാസത്തെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം നൽകും. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തെക്കാളും കുറച്ചുകൂടെ സൂക്ഷ്മത, കൃത്യത ഈ ലഗ്നഫലത്തിനുണ്ട് എന്നുള്ളത് കൊണ്ട് ആ ലഗ്നഫലം കേൾക്കാൻ ശ്രമിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. പുതിയൊരു വിഷയമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.